ബുന്ദേൽഖണ്ഡിലെ ഏറ്റവും ഉയരം കൂടിയ മഹാദേവ പ്രതിമ മുഖ്യമന്ത്രി ഡോക്ടർ മോഹൻ യാദവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ചിന് തുറന്നു നൽകി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഏഴ് ദിവസത്തെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ലിദൌരിയിലെ ചിപ്രി ഗ്രാമത്തിലെ നൂറടിയോളം ഉയരമുള്ള കുന്നിൻ മുകളിലാണ് അറുപത്തൊന്ന് അടി ഉയരമുള്ള പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. സന്ത് രവിശങ്കർ മഹാരാജ് റാവത്പുരയുടെ ജന്മസ്ഥലമാണ് ചിപ്രി ഗ്രാമം. രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമത്തിലെ ശാരദ കുന്നിൽ വലിയ സാമൂഹിക മേള സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് മലയ്ക്ക് ചുറ്റും ഒരു ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കൂടാതെ മഹാരാജിന്റെ ആശ്രമം, ക്ഷേത്രം എന്നിവയും മലയിൽ നിർമ്മിച്ചു. രണ്ടു വർഷം മുമ്പാണ് അമ്പത്തൊന്ന് അടി ഉയരമുള്ള ഭോലേനാഥിന്റെ ധ്യാന നിലയിലുള്ള പ്രതിമയുടെ നിർമ്മാണം ഈ കുന്നിൽ ആരംഭിച്ചത്. ജൂൺ ഇരുപത്തൊമ്പത് മുതൽ മാ ശാരദ കുന്നിൽ വിവിധ മത സാംസ്കാരിക പരിപാടികൾ നടക്കുന്നുണ്ട്. ഇനി മലമുകളിൽ മാ ശാരദ ക്ഷേത്രത്തിന്റെ നിർമ്മാണവും ആരംഭിക്കും. ഇതിനുള്ള ഭൂമി പൂജയും നടത്തി. ഇതുകൂടാതെ പുറത്തുനിന്ന് വരുന്ന വിനോദസഞ്ചാരികൾക്കായി കുന്നിൽ ധ്യാനകേന്ദ്രം, അതിഥി മന്ദിരം, സന്ത് നിവാസ് എന്നിവയും നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടര വർഷം മുമ്പ് രാജസ്ഥാൻ ശില്പികളായ ചന്തുലാൽ വർമ്മയും ഷിഷ്റാമും അവരുടെ സംഘവുമാണ് ചിപ്രയിൽ പ്രതിമയുടെ നിർമ്മാണം ആരംഭിച്ചത്. ഡൽഹി, ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ പല ഭാഗങ്ങളിലും താൻ ഇതുവരെ വലിയ പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ടെന്ന് ചന്തുലാൽ പറഞ്ഞു.